അവർ കൊണ്ടുവന്ന ദീനിലൊരു കലർപ്പുമില്ല. നമ്മൾ അനുവർത്തിച്ച് വരുന്നത് അവർ കൊണ്ടുവന്ന ദീനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന് മുമ്പ് തന്നെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ രണ്ട് ഭാര്യമാരും വഫാത്തായിട്ടുണ്ട്.
അതെ,
എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ അടിയന്തരം കഴിച്ചിട്ടുണ്ടോ? കഴിക്കാത്തതിൻ്റെ പേരിൽ നബി എന്താടാ ഉസ്മാനെ എന്നുള്ള നിലക്ക് ഉസ്മാൻ റളിയല്ലാഹുവിനോട് ആ നിലക്ക് വല്ല കാര്യങ്ങളും ചോദിച്ചത് നമുക്ക് കാണാൻ കഴിയുമോ? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്ന പലതിനും പ്രസംഗത്തിൽ പറയും, ഫ്ലക്സിലുണ്ടാവും എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കിതാബിൽ അത്തരത്തിലുള്ള തെളിവുകളൊന്നും ഉണ്ടാവുകയില്ല.
കിതാബിലെ
ചരിത്ര പ്രസിദ്ധമായ ധാരാളം മക്ബറകളുടെയും സ്മാ സ്മാരകങ്ങളുടെയും നാടാണ് ഈജിപ്ത്. സൂഫി വര്യന്മാരുടെയും അഗ്രേസ്യരായ പണ്ഡിത മഹത്തുക്കളുടെയും നാമങ്ങളിൽ അറിയപ്പെടുന്ന ഒട്ടേറെ സ്ഥലങ്ങളുള്ള ഈ ഭൂമി സുന്നി പൈതൃകത്തിൻ്റെ പ്രതീകമായി നിലനിൽക്കുന്നു എന്നാണ്. അപ്പോൾ സമസ്ത പൈതൃകത്തിൻ്റെ പ്രതീകം ഏതാ? ഈജിപ്താണ്.
ഈജിപ്താണ്.
നമുക്കൊരു പ്രശ്നമല്ല, കാരണം ഷിയാക്കളും സൂഫികളും ഈജിപ്തിലുണ്ടാക്കിയ ഇങ്ങനത്തെ കുറേ നൂലാമാലകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇസ്ലാമിനെ പച്ചയായി ദർശിച്ച മക്കയും മദീനയും ഇവരെ പൈതൃക പാരമ്പര്യത്തിൻ്റെ രാജ്യങ്ങളായിട്ട് പറയാൻ പറ്റാത്തത്?
ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിൻ്റെ ഒരു സംസാരം അത് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാമെന്ന് തോന്നുന്നു.
അവർ കൊണ്ടുവന്ന ദീനിലൊരു കലർപ്പുമില്ല. നമ്മൾ അനുവർത്തിച്ച് വരുന്നത് അവർ കൊണ്ടുവന്ന ദീനാണ്. ഈ കാലത്തും മൗലിദ്, റാത്തീബ്, അതുപോലെ മരിച്ചാലുള്ള അടിയന്തരങ്ങൾ, തറാവീഹ് നിസ്കാരം, ജുമാ ജമാഅത്ത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവരെന്താണോ നമ്മളെ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസവും പ്രവർത്തനവും.
ഷബീബ് സ്വലാഹി, ഈ ഒരു ക്ലിപ്പിലൂടെ നമ്മൾ കേട്ടത് സുന്നത്ത് ജമാഅത്തിൻ്റെ കൃത്യമായ ഒരു പാത എന്ന് പറയുന്നത് പണ്ട് സ്വഹാബികൾ കൊണ്ടുവന്ന മാർഗം, അത് സ്വഹാബത്ത് കാണിച്ചു തന്നതാണ് റാത്തീബ് അടിയന്തരം എന്നൊക്കെ അദ്ദേഹം സമർത്ഥിക്കുകയാണ്. സത്യത്തിൽ ഈ പറഞ്ഞതിൽ എന്താണ് യാഥാർത്ഥ്യം?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം സത്യമാണ്. എന്നാൽ ആ ഒന്നാമത്തെ സത്യത്തിൻ്റെ കൂടെ അവരുടെ ആദർശം ഒളിച്ചു കടത്താനുള്ള ശ്രമമാണ് രണ്ടാമത് പറഞ്ഞ വാക്കിലുള്ളത്. അഥവാ സഹാബത്തിൻ്റെ ആദർശമാണ് അഹ്ലുസുന്നയുടെ ആദർശം, അതിൽ ഒരു തർക്കവുമില്ല.
അതെ,
എന്നാൽ സഹാബത്തിൻ്റെ പേരിൽ സഹാബത്ത് ചെയ്യാത്ത കാര്യങ്ങൾ വെച്ച് കെട്ടിക്കൊണ്ട് പറയുന്ന സാഹചര്യമാണ് ഈ പ്രവർത്തനത്തിലൂടെ നമുക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താ പ്രസ്താവനയിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
മനസ്സിലായി.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഹാബത്ത് എൻ്റെ കാലഘട്ടത്തിൽ ഇദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നടന്നത് പ്രാമാണികമായിക്കൊണ്ട് തെളിയിക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏഴ് മക്കളിൽ ആറു പേരും മരിച്ചു പോയിട്ടുണ്ട്.
അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചു പോയിട്ടുണ്ട്.
അതെ.
ഇവരൊക്കെ മരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദേഹം പറഞ്ഞതുപോലെ അടിയന്തരം കഴിച്ചതിന് ഒരു തെളിവ്. അതുപോലെ തന്നെ സഹാബത്ത് ആ നിലക്ക് യുദ്ധത്തിൽ ഷഹീദായ ധാരാളം ആളുകളുണ്ട്. അതുപോലെ തന്നെ സാധാരണ രൂപത്തിൽ മരിച്ച ആളുകളുണ്ട്. അവരാരെങ്കിലും ഈ രൂപത്തിലുള്ള വല്ല അടിയന്തരങ്ങളോ മറ്റോ കഴിച്ചതായിക്കൊണ്ട് എവിടെയാണുള്ളത്? ഇപ്പം അദ്ദേഹം പറഞ്ഞു സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന റാത്തീബ് അത് അതുപോലെയുള്ള ഈ സാധനങ്ങളൊക്കെ സഹാബത്തിൻ്റെ പിൻബലമുള്ളതാണെന്ന് പറഞ്ഞു. ഏത് സഹാബിയാണത് ചെയ്തത് എന്നുള്ളതാണ്. ഇവർ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജുകളിൽ കയറി കഴിഞ്ഞാൽ ഇവർ ഇങ്ങനത്തെ പലതും പറയും.
അതെ.
എന്നാൽ അത് കഴിഞ്ഞ് അവർ പണ്ഡിതന്മാരുമായി കൊണ്ട് മുഖാമുഖം ഇരിക്കേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരോട് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർ അതിന് യാതൊരു രൂപത്തിലുമുള്ള മറുപടികൾ പറയുകയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് സമൂഹത്തിനെ പ്രയാ സമൂഹത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഇവിടെ സഹാബത്തിൻ്റെ പാത എന്ന് ഇവർ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ ഈ PROOF POINT അടക്കമുള്ള ദാവ എന്താണ് നമ്മുടെ പദ്ധതികൾ, ഈ പദ്ധതികളിൽ നമ്മൾ എപ്പോഴും പറയുന്നത് സഹാബത്തിൻ്റെ പാതയാണ് നമ്മളെ പാത.
സംരംഭങ്ങൾ.
സഹാബത്ത് സഹാബത്ത് അത് ചെയ്തിട്ടുണ്ടോ എന്നാൽ നമുക്ക് ചെയ്യാം എന്ന് പറയുന്ന അവസ്ഥ വന്നപ്പോൾ ഇവർക്ക് ഇനി സഹാബത്തിൻ്റെ പാതയിലേക്ക് ചേർത്ത് പറയല്ല നിർവാഹമില്ല.
അതെ
കാരണം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എന്തെങ്കിലും പറഞ്ഞാൽ ചോദിക്കും, നബി ചെയ്തിട്ടുണ്ടോ, സഹാബത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നിടത്തേക്ക് സമസ്തയടക്കമുള്ള സമസ്തയിലടക്കമുള്ള സാധാരണക്കാരെന്തായിട്ടുണ്ട് ഉയർന്നു ചിന്തിക്കുന്നിടത്ത് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെന്താക്കും, ഈ രൂപത്തിൽ ഇത് സഹാബത്തിൻ്റെ ചെയ്തികളാണ് എന്ന് പറയുന്നത് നമുക്ക് കാണാം.
അതെ കൊണ്ടുവരും,
അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം മഹാനായ സഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിലിരുന്നിരുന്ന ഒരു മരത്തിൻ്റെ ചോട്ടിലിരിക്കാനും അതുപോലെ തന്നെ അതിൽ പ്രത്യേകം ബറക്കത്തെടുക്കാനുമൊക്കെ ചില ആളുകൾ തയ്യാറായപ്പോൾ ആ മരം തന്നെ അവിടെ നിന്ന് മുറിച്ചു കളഞ്ഞു.
മുറിച്ച് കളഞ്ഞു.
ഇത് ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്.
അതെ
ഇവിടെ ഇവർ ചെയ്യേണ്ടതോ, ഇപ്പോൾ ഈ ഈ ഇദ്ദേഹം അടക്കം അദ്ദേഹത്തിൻ്റെ ബെൽറ്റിൻ്റെ ഉള്ളിൽ ആരോ കൊടുത്ത പത്തുറുപ്പെട്ട് ഇരിക്കണം ഇപ്പോഴും ബർക്കത്തിൻ്റെ പേരും പറഞ്ഞിട്ട്.
അതെ അതെ
ഇതും ഈ പറഞ്ഞ സഹാബത്തിലേക്കാണ് ചേർത്തുന്നത് എങ്കിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഒരു ദീനുണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ചെടുത്ത ദീൻ. ആ ദീന് അദ്ദേഹം അതിന് എതിരാണ് എന്ന് തന്നെ നമുക്ക് എന്താൻ കഴിയും, ആ നിലക്ക് പറയാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹാബത്തിനെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ലോകത്ത് പിഴച്ച പല ആളുകളും കടന്നു വന്നിട്ടുള്ളത്.
അതെ,
കാരണം സഹാബത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ അവരെക്കുറിച്ച് പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറളു അൻഹും, അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുപോലെ തന്നെ അള്ളാഹുവിനെ അവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. മാത്രവുമല്ല, ഇനി സഹാബത്തിൻ്റെ പാതയിലൂടെ ജീവിക്കുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സഹാബത്തിൻ്റെ പാതയിലാണ് ഞങ്ങളുള്ളത് എന്നും അതല്ലെങ്കിൽ സഹാബിമാരെ ബഹുമാനിക്കുന്നവരാണ് ഞങ്ങളെന്നും വരുത്തി തീർക്കാൻ ഏത് കാലഘട്ടത്തിലും പിഴച്ച കക്ഷികളിൽ ഭൂരിഭാഗം ആളുകളും ആ ഒരു നിലക്ക് തന്നെ പരിശ്രമം നടത്തിയതായി കൊണ്ട് കാണാൻ കഴിയും. ഇവർ പറഞ്ഞിട്ടുള്ള ഈ പറ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ബിദ്അത്തുകൾക്ക്, അനാചാരങ്ങൾക്ക് പ്രമാണത്തിൽ യാതൊരു തെളിവുമില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നബി സല്ലല്ലാഹു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കളെ കല്യാണം കഴിച്ച മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ കാലത്ത്, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന് മുമ്പ് തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് ഭാര്യമാരും വഫാത്തായിട്ടുണ്ട്.
അതെ,
എന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ അടിയന്തരം കഴിച്ചിട്ടുണ്ടോ? കഴിക്കാത്തതിൻ്റെ പേരിൽ നബി എന്താടാ ഉസ്മാനെ എന്നുള്ള നിലക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് ആ നിലക്ക് വല്ല കാര്യങ്ങളും ചോദിച്ചത് നമുക്ക് കാണാൻ കഴിയുമോ? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്ന പലതിനും പ്രസംഗത്തിൽ പറയും, ഫ്ലക്സിലുണ്ടാവും എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കിതാബിൽ അത്തരത്തിലുള്ള തെളിവുകളൊന്നും ഉണ്ടാവുകയില്ല.
കിതാബിലെ
ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല സൂഫികളും എഴുതി വെച്ചതോ അതല്ലെങ്കിൽ വല്ല ഷിയാക്കളും എഴുതി വെച്ചതോ ആയിട്ടുള്ള വാറോലകളിലുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കോ സഹാബത്തിലേക്കോ സനദ് സഹീഹായ നിലയ്ക്ക് എത്തുന്ന ഒരു ചരിത്ര ഗ്രന്ഥത്തിലും അത് അല്ലെങ്കിൽ കാണാൻ കഴിയുകയില്ല എന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സഹാബത്തിനെ മറ പിടിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവർ അവരുടെ ആശയങ്ങളെ ഒളിച്ചു കടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അതൊരിക്കലും തന്നെ സമൂഹത്തിൽ വില പോവുകയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ ധാരാളം നമ്മുടെ മുമ്പിലുണ്ട്, സമൂഹത്തിൻ്റെ മുമ്പിലുണ്ട്. ഇവരെ പോലെ ആളുകൾ ഇങ്ങനെ പറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കുള്ളൊരു മെച്ചം സമൂഹത്തിന് പഠിക്കാനുള്ള പുതിയ അവസരങ്ങളാകും.
അതെ, തീർച്ചയായിട്ടും.
അതിലൂടെ സമൂഹത്തിന് കൂടുതൽ ഹിദായത്തിലേക്ക് എത്തുവാനുള്ള സൗകര്യം കൂടി അവർ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നത് മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു ശതമാനമെങ്കിലും ശരിയുണ്ടെങ്കിൽ അവർ ഇതാ സഹാബത്ത് അടിയന്തരം കഴിച്ചു, ഞാൻ മൂപ്പര ഭാഷയായിട്ട് ഉപയോഗിക്കേണ്ട അടിയന്തരം എന്നാണ് മൂപ്പര് പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പോൾ സഹാബത്ത് അടിയന്തരം കഴിച്ചു, റാത്തീബ് എന്താണ് സഹാബത്തിൻ്റെ പാതയിലൂടെ ഉണ്ടാക്കി കൊടുന്നാണെന്നല്ല പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ ആ റാത്തീബിൻ്റെ എന്ന തെളിവ് സഹാബത്ത് ചൊല്ലൊരു റാത്തീബ്, ഇനിയിപ്പോൾ അത് റിഫായി ഷെയ്ഖിൻ്റെ പേരിലോ മൊയ്തീൻ ഷെയ്ഖിൻ്റെ പേരിലോ ഒന്നും ആണെന്നില്ല, മുഹമ്മദ് നബിയുടെ പേരിൽ നടത്തിയ റാത്തീബ് ഉണ്ടായാലും മതി.
അതെ അതെ
മുഹമ്മദ് നബിയുടെ പേരിൽ നടത്തിയൊരു റാത്തീബ്. അപ്പോൾ അതൊക്കെ എവിടുന്നാണ് വന്നത് എന്നത് ഇവിടുത്തെ സമൂഹത്തിന് പച്ചവെള്ളം പോലെ അറിയാവുന്ന കാര്യങ്ങളാണ് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അലം.
അതെ, കാര്യങ്ങൾ ഈ വിഷയത്തിൽ പ്രമാണബദ്ധമായി വ്യക്തമാണ്. മുസലായി ബഹുലസുന്ന സ്വഹാബത്തിൻ്റെ പാത എന്ന് പറയുമ്പോൾ ആ കാര്യം നമ്മളൊന്ന് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഇവിടെ ഷബീബ് സ്വലാഹി സവിസ്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചു. അഥവാ അയാളുടെ അവകാശവാദത്തിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്നത് സമൂഹത്തിന് തുറന്നു കാണിച്ചു കൊടുത്തു. പൊതുവെ നമ്മൾ കണ്ടുവരാറുള്ള രീതി, നല്ല പിന്നെ ക്വാളിറ്റിയുള്ള ഭയങ്കര മേന്മയുള്ള കാര്യങ്ങൾ അത് സമൂഹത്തിന് എപ്പോഴും ആരോഗ്യപരമായും സാമൂഹികമായിട്ടൊക്കെ ഗുണമാണ് ചെയ്യുക, സംശയമല്ല, നല്ല കമ്പനി കാര്യങ്ങളൊക്കെ. എന്നാൽ അതിനെ മറ പിടിച്ചിട്ട് അഥവാ അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അകത്ത് വളരെ മലിനമായ അല്ലെങ്കിൽ വളരെ എന്താ പറയുക പിന്നെ ജീർണിച്ച കാര്യങ്ങൾ സമൂഹത്തിലേക്ക് വിറ്റഴിക്കുന്ന ആളുകളുണ്ട്. പൊതുവെ സമൂഹത്തിൽ കണ്ടുവരുന്ന രീതിയാണ്. സ്റ്റിക്കർ എന്തായിരിക്കും, വളരെ അറിയപ്പെട്ടൊരു സംഗതിയായിരിക്കും.
അതെ അതെ
ഇസ്ലാം എന്നത് എല്ലാ അർത്ഥത്തിലും സമൂഹത്തെ നന്മയിലേക്ക് സൽക്കർമ്മങ്ങളിലേക്ക് ക്ഷണിച്ച ഒരു മാർഗമാണ് എന്നത് ആർക്കും തെളിഞ്ഞു കിട്ടുന്ന ഒരു സംഗതിയാണ്. പരതുന്ന ആർക്കും പഠിക്കുന്ന ആർക്കും ബോധ്യമാകുന്ന ഒരു സംഗതിയാണ്. ഇവിടെ കേരളത്തിൽ സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ അവരുടെ പിന്നെ ശതാബ്ദി ആഘോഷിക്കുന്ന തിരക്കിലാണ്, അഥവാ നൂറ് വയസ്സൊക്കെ തികഞ്ഞ്.
അതെ
അപ്പോൾ ഒരു നൂറ്റാണ്ട് കാലത്തെ സമസ്തയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ ആ സമസ്തയുടെ സരണിയിൽ അന്ധവിശ്വാസങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറൊന്നുമില്ല, അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ അന്ധവിശ്വാസങ്ങളെ വിശ്വാസങ്ങളാണ് എന്ന് വരുത്തണമെങ്കിൽ എന്ത് വേണം? യഥാർത്ഥ വിശ്വാസത്തിൻ്റെ പേര് അതിലേക്ക് ചേർത്തി വെക്കണം.
ചേർക്ക്
അപ്പോൾ അഹ്ലുസുന്ന എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചൊരു കാര്യമാണ്, മാ അന അലൈഹി വാ സ്വഹാബി അല്യവും, ഇന്നേ ദിവസം ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു മാർഗത്തിലാണോ നിലകൊണ്ടത് ആ മാർഗത്തെ അനുധാവനം ചെയ്യുന്ന ആളുകൾക്കാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുക.
അതെ അതെ
അല്ലാതെ ഏതെങ്കിലും നാട്ടിൽ നിന്ന് കയറി വന്ന അല്ലെങ്കിൽ പടർന്നു വന്ന അതല്ലെങ്കിൽ പിന്നെ കാക്ക കാരണവന്മാർ ചെയ്തു വന്നിരുന്നു, ഒരുപാട് മുസ്ലിയാക്കന്മാർ ചെയ്തു വന്നിരുന്നു, ഇതൊന്നുമല്ല മാനദണ്ഡം. ലോകത്ത് ഭൂരിഭാഗം ആളുകൾ ചെയ്തു എന്നതൊന്നുമല്ല മാനദണ്ഡമല്ല.
മാനദണ്ഡമാണ്.
ഇന്നേ ദിവസം ഞാനും എൻ്റെ സ്വഹാബത്തും നിലകൊണ്ട മാർഗത്തിൽ ആരാണോ അവരാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗണ്യമായി നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഇവിടെ നേരത്തെ ഷബീ സ്വലാഹിയുടെ സംസാരത്തിൽ റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്നുള്ള ആയത്ത് വന്നു.
അതെ
സ്വഹാബത്തിൻ്റെ മഹത്വം പഠിപ്പിച്ച ആയത്താണ്. അപ്പോൾ ആ ആയത്ത് തുടങ്ങുന്നത് തന്നെ പിന്നെ ആദ്യത്തിൽ അള്ളാഹുവിലേക്ക് മുൻകടന്നവർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ കേട്ട ഉടനെ മനസ്സിലാക്കി അതിലേക്ക് ഓടി വേഗത്തിലെത്തിയ സ്വഹാബത്തിനെങ്ങനെ പരാമർശിച്ച് എല്ലാവരെയും ഉൾപ്പെടുത്തി അവർക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട്, അവരള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കണം. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു കാര്യമുണ്ട്. അഥവാ അള്ളാഹു അവരെ ഇഷ്ടപ്പെടാനും അവർ അള്ളാഹിനെ ഇഷ്ടപ്പെടാനുമുള്ള കാരണം എന്താ?
അതെ,
അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിച്ചു എന്നുള്ളതാണ്, വേറൊന്നുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മാർഗം അനുധാവനം ചെയ്തു വരുന്നവരെ അഹ്ലുസുന്നയാകുള്ളൂ, അല്ലാത്തവർ അത് അവകാശപ്പെട്ടിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഇപ്പോൾ ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തിന് കൊടുത്ത വിശദീകരണത്തിൽ അഹ്ലുസുന്നയെ പ്രത്യേകം കൊണ്ടുവരുന്നുണ്ട്. അഹ്ലുസുന്നയെ രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, സ്വഹാബത്തിനെ നിന്ദിച്ചുകൊണ്ട് റാഫിളിയാക്കൾ അതേപോലെ ഷിയാക്കൾ ചെയ്തു വന്ന ഒരു അക്രമം ലോകത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് അഹ്ലുസുന്നക്ക് ബന്ധമില്ല എന്ന് പറയാനും, അതുപോലെ തന്നെ അഹ്ലുസുന്ന കർമ്മഫലത്തിൽ എങ്ങനെയായിരിക്കും, വഹുമുത്തബിഊന എന്നാണ്. വഹുമുത്തബിഊന, അവർ പിൻപറ്റുന്നവരായിരിക്കും. ലാ മുബ്തദിഊൻ, പുതിയ പുതിയ ആചാരങ്ങളിങ്ങനെ ഉണ്ടാക്കി പോകുന്ന സമ്പ്രദായം ആർക്കുണ്ടാവില്ല, അഹ്ലുസുന്നക്ക് ഉണ്ടാവില്ല. അതേപോലെ വയഖ്തദൂന വലാ യബ്തദൂൻ, അവർ മാതൃക പിൻപറ്റുന്നവരാണ്, അല്ലാതെ അവർക്ക് വെളിവാകുന്ന കാര്യങ്ങളിങ്ങനെ ദീനാക്കി മാറ്റുന്ന രീതിയല്ല. ഇപ്പോൾ ഇവിടെ ഈ ഫൈസി അവകാശപ്പെട്ടത് നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ അതൊരിക്കലും ശരിയല്ല. കാരണം അവരുടെ സങ്കല്പത്തിലുള്ള ഒരു തങ്ങളോ ഒരു ഷെയ്ഖോ ഒരു ഉസ്താദോ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അയാൾ പുറപ്പെടുവിക്കുന്ന ഒരു ദിക്ർ, അയാൾ പറയുന്ന എണ്ണം, അയാളുടെ ഒരു ഇജാസ അനുമതി, അത് കിട്ടിയാൽ അവർക്ക് ദീനായി.
അതെ
ആ ദിക്ർ ഹദീസിലുള്ളതാണോ, ഹദീസിൽ അങ്ങനെ എണ്ണമുണ്ടോ, ഒരു പ്രത്യേക സമയം വെച്ച് ഇജാസ കൊടുക്കുക എന്നുള്ളത് ഇസ്ലാം അനുവദിച്ച, ഇങ്ങനെ പരിശോധിക്കുന്ന ഏർപ്പാടൊന്നും ഒലിക്കില്ല. അത് ആ ഉസ്താദ് പറഞ്ഞു, ആ തങ്ങൾ പറഞ്ഞു, ആ ഹോജ പറഞ്ഞു എന്നാണ്. ശരിക്കും ആ നിലക്കൊരു നിലപാട് ആർക്കുണ്ടാവില്ല, അഹ്ലുസുന്നക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ ആയത്തിനെ വിശദീകരിക്കവേ ഇബ്നു കസീർ റഹിമഹുല്ല പ്രത്യേകം പറയുന്നത്. ഇപ്പം നമ്മൾ പിന്നെ മനസ്സിലാക്കി വന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ നമ്മുടെ സിരകളിൽ ഓടുന്ന രക്തം, ആ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞ സംഗതിയാണ്. ഇതുപോലെ സമസ്തയുടെ അന്ധവിശ്വാസങ്ങൾക്ക് നിറം പകരാൻ അല്ലെങ്കിൽ നിറം കൂട്ടാൻ വേണ്ടി അവർ കണ്ടെത്തിയ ഒരടവാണെന്ത്? പൂർവികരെങ്ങനെ കൂട്ടുപിടിക്കുക.
അതെ
സ്വഹാബത്തിൻ്റെ പാത, സ്വഹാബത്തിൻ്റെ പാത, അഹ്ലുസുന്നൻ്റെ പാത എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ എന്തോ ഒരു വലിയ പ്രകാശിക്കുന്ന സംഘമാണ് എന്നെന്ത് ചെയ്യും കേൾവിക്കാരിങ്ങനെ ധരിക്കും. അത്രേ അവിടെ നടക്കണുള്ളൂ. നിറം കൊടുക്കുക എന്ന രീതിയാണ് അവർ സ്വീകരിച്ചു പോകുന്നത്. ഇനി ഇപ്പോൾ ഇവർ പിന്നെ ഇത് ഇന്നലത്തെ സമ്മേളനത്തിലെ ഉദ്ഘാടന സെഷനിലുള്ള സംസാരമാണ്.
അതെ, അതെ, സംസാരം
ഇത് തൊട്ട് അടുത്ത് വളരെ അടുത്തായിട്ട് പിന്നെ ഇവരിറക്കിയ ഇവരുടെ പ്രധാന സ്ഥാപനത്തിൽ നിന്ന് ഇറക്കിയ അൽ മുനീർ ട്രഡി ട്രഡീഷണൽ ഇസ്ലാം എന്ന പേരിലുള്ള സംഗതിയാണ്. ഇതിൽ സമസ്ത കൊണ്ട് നടക്കുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളെയും പിന്നെ വെള്ളപൂശാനുള്ള ഒരു സംഗതിയാണിത്. ഇതിൽ കാണാം സുന്നി ആചാരങ്ങളുടെ ആഗോള വൈവിധ്യവും എത്നോഗ്രഫിക് വായനയും എന്നാണ് ഇതിൻ്റെ ഹെഡിങ്. അപ്പോൾ ഇതിലിപ്പോൾ ജാറ സംസ്കാരത്തെക്കുറിച്ച് പറയണം. എവിടുന്നാണ് ഇവർക്ക് മക്ബറ സംസ്കാരം കിട്ടിയത്? ചരിത്ര പ്രസിദ്ധമായ ധാരാളം മക്ബറകളുടെയും സ്മാ സ്മാരകങ്ങളുടെയും നാടാണ് ഈജിപ്ത്. സൂഫി വര്യന്മാരുടെയും അഗ്രേസ്യരായ പണ്ഡിത മഹത്തുക്കളുടെയും നാമങ്ങളിൽ അറിയപ്പെടുന്ന ഒട്ടേറെ സ്ഥലങ്ങളുള്ള ഈ ഭൂമി സുന്നി പൈതൃകത്തിൻ്റെ പ്രതീകമായി നിലനിൽക്കുന്നു എന്നാണ്. അപ്പോൾ സമസ്ത പൈതൃകത്തിൻ്റെ പ്രതീകം ഏതാ? ഈജിപ്താണ്.
ഈജിപ്താണ്.
നമുക്കൊരു പ്രശ്നമല്ല, കാരണം ഷിയാക്കളും സൂഫികളും ഈജിപ്തിലുണ്ടാക്കിയ ഇങ്ങനത്തെ കുറേ നൂലാമാലകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇസ്ലാമിനെ പച്ചയായി ദർശിച്ച മക്കയും മദീനയും ഇവരെ പൈതൃക പാരമ്പര്യത്തിൻ്റെ രാജ്യങ്ങളായിട്ട് പറയാൻ പറ്റാത്തത്?
ഇവരെ ഞാനിതിൻ്റെ ഭാഗമായിട്ടൊന്ന് പറയണം.
ആ അതെ,
ഇവർ സാധാരണ ഇതിൽ നമ്മളെ വിമർശിക്കാൻ പറയാറുണ്ട്, ഇത് ഈജിപ്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത എന്നാണ് നമ്മളെക്കുറിച്ച് പറയാറുണ്ട്.
ഇറക്കുമതി ചെയ്താണ്. അതെ, ആ ഓലെ ജാറ പൈതൃകം എവിടുന്ന?
സത്യത്തിൽ ഓലെന്നെ എഴുതിയേക്കണം, ഓലത് ഈജിപ്തിൽ നിന്ന്.
അതെ, ഈജിപ്താണ്.
ഈജിപ്തിൽ നിന്നാണ്. മനസ്സിലാക്കണം. അപ്പോൾ ഓൽക്കൂടെ മക്കയും മദീനയും ഏ സ്വഹാബത്തിൻ്റെ റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചവരുടെ ഒരു ജാറോ ഒരു മക്ബറെ കാണിച്ചു തരാനില്ല.
ഇല്ല,
അവരാ പറയുന്നത് എന്ത്? ഇത് സമസ്ത സ്വഹാബത്തിൻ്റെ റൂട്ട്. ഇനി ദിക്ർ റാത്തീബ് ഹൽക്കകൾ, ഇതിൽ ഒരു ലേഖനാണ് ദിക്ർ റാത്തീബ് ഹൽക്കകൾ ആത്മീയത മനഃശാസ്ത്ര ആന്ത്രപ്പോളജി ഉണ്ട് ഒരു ലേഖനം. ഇതിൻ്റെ അടിസ്ഥാനം ഏതാ അറിയോ? അടിസ്ഥാന ലക്ഷ്യം പറയുകയാണെ, ആധ്യാത്മിക നായകന്മാരായ സൂഫികളുടെ ദിക്ർ സരസ്സുകളാണ് റാത്തീബ്. ഓരോ ആത്മീയ സരണികൾക്കും പ്രത്യേക റാത്തീബുകളുണ്ട്. സൂഫിസം, ഷിയായിസം. അതിലപ്പുറം ഇസ്ലാമിൻ്റെ ഉത്തമ തലമുറ ഇവർക്ക് തലോടാൻ കഴിയില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
വ്യക്തം
അപ്പോൾ ഇത് ഒരു സ്റ്റിക്കർ പരിപാടിയാണ്, അങ്ങനെ കാര്യലാഭം ഉണ്ടാക്കുന്ന രീതിയാണ്. അല്ലാതെ ഈ അന്ധവിശ്വാസങ്ങളെ ഒളിപ്പിക്കാൻ സ്വഹാബത്തിൻ്റെ പേരിൽ ആയിരം വട്ടം പറഞ്ഞതുകൊണ്ട് ഒരു ബിദ്അത്ത് പോലും സുന്നത്താക്കി മാറ്റാൻ ഇവർക്ക് എന്ത് ചെയ്യൂല, സാധിക്കൂല.
കഴിയില്ല. തീർച്ചയായിട്ടും ഇവിടെ പ്രമാണബദ്ധമായിട്ട് ഒരിക്കലും തന്നെ ഇസ്ലാമികമായ കാഴ്ചപ്പാടിലല്ല ഇവിടുത്തെ സമസ്ത മുന്നോട്ട് പോകുന്നത്. അവരവരുടേതായിട്ടുള്ള ചില ആളുകളുടെ വിശ്വാസങ്ങളും അതുപോലെ തന്നെ അവരുടെ <clears throat> ചില ആചാരങ്ങളുമാണ് അത് ഇസ്ലാമിൻ്റെ പേരിൽ, ഇപ്പോൾ സഹാബത്തിൻ്റെ പേരിൽ, അഹ്ലുസുന്നയുടെ പേരിൽ കെട്ടി അത് പിന്നെ ജനങ്ങൾക്കിടയിൽ അത് അവതരിപ്പിക്കുന്നു. സത്യത്തിൽ അതല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് തിരിച്ചറിയുകയാണ് നമ്മൾ വേണ്ടത്.